ഇസ്ലാമിക വീക്ഷണത്തിൽ നാം വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന ഉളുഹിയ്യത്ത് എന്ന ബലികർമ്മം വളരെ പ്രാധാന്യമുള്ളതും പ്രതിഫലം ലഭിക്കുന്നതും വലിയൊരു ആരാധനയുമാണ്. മറ്റ് പല മതങ്ങളിലുമുള്ള പോലെ ഇസ്ലാമിലുമുള്ള ഒരു ആരാധനയുടെ ഭാഗമായി നടത്തപ്പെടുന്നൊരു കർമ്മമാണ് ഈ ബലികർമ്മം. അള്ളിമു ലഹായാക്കും ഫഇന്നഹ അലസ്സുറാത്തി മത്തായാക്കും. ഉദിയത്തിൻ്റെ കാര്യം നിങ്ങൾ പ്രാധാന്യത്തോടെ എടുക്കുവിൻ, അത് സിറാത്ത് പാലത്തിലൂടെയുള്ള നിങ്ങൾക്ക് യാത്ര ചെയ്തു പോകാനുള്ള വാഹനമാണ് എന്ന് ഹദീസുണ്ട്. ഇങ്ങനെയുള്ള നിരവധി അനവധി ഹദീസുകളുടെ വീക്ഷണത്തിൽ ഈ കർമ്മത്തിൻ്റെ വിധിയായി ഹുക്കുമായി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് അത്തലഹിയത്തു സുന്നത്തുൻ മുഅക്കദത്തുൻ ഫീ ഹക്കിന, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള സുന്നത്താണ്, പ്രബലമായ സുന്നത്താണ് ഈ കർമ്മമെന്നത്. അവ അമ്മൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാനത്ത് വാജിബത്തൻ അലൈഹി ഖുസൂസിയത്തൻ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളിലേക്ക് ചേർത്തി നോക്കിയാൽ അത് നിർബന്ധമുള്ളതായിരുന്നു. ഇത് നബിതങ്ങളുടെ ഒരു പ്രത്യേകമായ പല നിയമങ്ങളുടെ കൂട്ടത്തിലൊരു നിയമമായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഈ കർമ്മം സുന്നത്തുൻ മുഅക്കദയാണ് എന്നാകുമ്പോൾ ഇത് ആർക്കാണ് ബാധകമാകുന്നത്, ആർക്കാണ് ഈ നിയമം ബാധകമാകുന്നത് എന്നും കൃത്യമായി കിതാബിൽ കാണാൻ കഴിയും. ലി മുസ്ലിമിൻ ബാലിഗിൻ ആഖിലിൻ വനിയിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമിനാണ് ഈ നിയമം ബാധകമാകുന്നത്. വനിയിൻ ധനികനായ, ഈ ധനികൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബി അൻ മലക്കഹ സായിദത്തൻ അല കിഫായത്തി മമ്മൂനിഹി യൗമൻ വലൈല, ഒരു രാപ്പകലിലെ അഥവാ പെരുന്നാളിൻ്റെ പകലും രാത്രിയും അന്ന് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ള ആളുകൾ അഥവാ തൻ്റെ ആശ്രിതർ, അവർക്ക് ആവശ്യമുള്ള ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും തുടങ്ങിയുള്ള സൗകര്യം, അത് കഴിഞ്ഞ് ഉദിയത്തിൽ പങ്കെടുക്കാൻ മാത്രമുള്ള ഒരു കന്ന് വാങ്ങി അറുക്കാൻ മാത്രമുള്ള കഴിവും ശേഷിയും ഉണ്ടായാൽ അവനെ സംബന്ധിച്ചിടത്തോളം വനിയുൻ ധനികൻ എന്ന് ഈ വിഷയത്തിൽ പറയപ്പെടും. എന്നല്ലാതെ ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസുള്ള ആളുകൾക്ക് ഈ നിയമം ബാധകമാകൂ എന്ന് മനസ്സിലാക്കരുത്. ഈ ഒരവസ്ഥയിലുള്ള ആളുകളൊക്കെ ഉളിയത്തറവിലേക്ക് ചേർത്തി നോക്കിയാൽ വനിയിൻ ധനികൻ എന്ന് പറഞ്ഞതിലാണ് പെടുന്നത്. വയുക്രഹു തർക്കുഹ ലിൽ ഖാദിരി അലൈഹ, ഈ രൂപത്തിൽ സാധ്യമാക്കുന്ന ആളുകൾ, സാധ്യമാകുന്ന ആളുകൾ, കഴിവുള്ള ആളുകൾ, അത്തരം ആളുകൾ ഇത് ഒഴിക്കൽ കറാഹത്താണ് എന്ന, കറാഹത്ത് ചെയ്യാനുള്ളതല്ല, ഒഴിവാക്കാനുള്ളതാണ്. അതിനാൽ ഈ കറാഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ, ഈ വലിയ പ്രാധാന്യമുള്ള സുന്നത്തിൻ്റെ പ്രതിഫലം നേടാൻ ഇങ്ങനെയൊരു കർമ്മം നമ്മെക്കൊണ്ട് സാധ്യമാകുന്ന രൂപത്തിൽ ചെയ്യുകയാണ് വേണ്ടത്.
സാധ്യമാകുന്ന രൂപം എന്ന് പറഞ്ഞാൽ ഒരൊട്ടകത്തെ വാങ്ങി അറുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അല്ലെങ്കിൽ ഒരു മാട്, നമ്മുടെ നാട്ടിലൊക്കെയുള്ള കാളയോ അല്ലെങ്കിൽ പോത്തോ എരുമയോ, ഇത്തരം സാധനങ്ങൾ, ഇത്തരം മൃഗങ്ങൾ ആ കന്നുകാലിയെ വാങ്ങിയിട്ടാണ് അറുക്കേണ്ടത്. അതിനും സാധിക്കുന്നില്ലെങ്കിൽ ഒരാടിനെ അറുത്തുകൊണ്ടെങ്കിലും ഈ കർമ്മം നാം നിർവഹിക്കുക. അതിനും സാധ്യമല്ലെങ്കിൽ മാടിൽ 7-ൽ 1 ഷെയർ സ്വീകരിച്ച് 7-ൽ ഒരാളായി നാം പങ്കെടുത്ത് ആ കർമ്മത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നീങ്ങുക. ഇങ്ങനെ 7-ൽ ഒരു ഓഹരി എടുത്ത് അത് ഉളിയത്തായി അറവ് നടത്തിയാൽ, അല്ലെങ്കിൽ ആ ഉളിയത്ത് അറവിൽ പങ്കെടുത്താൽ അത് ഒരു ഉളിയത്തായി തന്നെ പരിഗണിക്കപ്പെടും. പിന്നീട് 7 വർഷമോ 3 വർഷമോ ഒന്നും തുടരെ പങ്കെടുക്കൽ നിർബന്ധമില്ല ഇത് ഉളിയത്തായി പരിഗണിക്കാൻ. കാരണം ഉദിയത്തിൻ്റെ ഏറ്റവും മിനിമം രൂപം ഒന്നുകിൽ ഒരാടറുക്കുക, അല്ലെങ്കിൽ 7-ൽ ഒരു ഓഹരി സ്വീകരിക്കുക എന്നതാണ്. ആട് അറുക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ തന്നെ 7 വർഷം തുടരെ ആടുകൾ അറുക്കപ്പെട്ടാലേ ഉദിയത്തായി പരിഗണിക്കപ്പെടൂ എന്നില്ല. ഒരാട് ഒരാൾ ഉദിയത്തിന് നെയ്യത്ത് വെച്ചറുക്കപ്പെട്ടാൽ അത് ഒരു ഉദിയത്തായി പരിഗണിക്കപ്പെടും. ഇതേപോലെയാണ് മാട് ഇനത്തിൽ ഒരു 7-ലൊന്നിൻ്റെയും നിയമം. ആ 7-ലൊന്ന് ഒരു ഉദിയത്തായി പരിഗണിക്കപ്പെടും എന്ന്. അത് തന്നെ ഒരു ഉദിയത്തായി പരിഗണിക്കപ്പെടുമെങ്കിൽ പിന്നെ 7 വർഷം തുടരെ അതിൽ ചേർന്നെങ്കിലേ ഉദിയത്താകൂ എന്ന ധാരണ തെറ്റാണ്. അങ്ങനെ ചെയ്യേണ്ടതില്ല. അങ്ങനെ ഓരോ വർഷവും 7-ൽ 1 അവൻ ചേർന്നാൽ അവൻ 7 വർഷം തുടരെ ഉദിയത്തറുത്തവനായി പരിഗണിക്കപ്പെടുന്നതാണ്. അത് ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്. ഓരോ വർഷവും അങ്ങനെ അറുക്കാൻ സാധ്യമാകുമെങ്കിൽ അറുക്കുകയാണല്ലോ വേണ്ടത്. ഏതെങ്കിലും വർഷം സാധിക്കാതെ പോയാൽ കഴിഞ്ഞ വർഷങ്ങളിൽ അറുത്തതിന് പ്രതിഫലം ലഭിക്കാതെ പോകില്ല. അത് ഓരോ ഉദിയത്തായി തന്നെ പരിഗണിക്കപ്പെടുകയും അതിന് നിശ്ചയിക്കപ്പെട്ട പ്രതിഫലവും ഗുണവും നേട്ടവും അവന് ലഭിക്കുകയും ചെയ്യും. അസ്സലാമു അലൈക്കും.